മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയമായപ്പോഴത്തേക്കും അവിടെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന്റെ മുന്നിൽ വളരെ വലിയ തോതിൽ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ സഖ്യകക്ഷികളായിട്ടുള്ള എൻ സി പി, അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിനെയൊക്കെ പിടിച്ചു നിർത്താനുള്ള കോൺഗ്രസ് ശ്രമവും. അതിൽ തന്നെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഉദ്ധവ് താക്കറെ പക്ഷത്തിന്റെ കാര്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ തന്നെ പല തരത്തിലുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം പല തരത്തിലുള്ള അവകാശവാദങ്ങളുമൊക്കെ ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേന പക്ഷമൊക്കെ ഉന്നയിച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ് ഇതുവരെയായിട്ടും സീറ്റ് ചർച്ചകളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ തുടങ്ങി വച്ചിട്ടില്ല. സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നതിൽ അവിടെ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേന വളരെ വലിയ തോതിൽ ഇപ്പോൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നത് തന്നെ. അതായത് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നതിന് തന്നെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാക്കളെ ശിവസേന എം പി ആയിട്ടുള്ള സഞ്ജയ് റാവത്ത് വലിയ തോതിൽ കുറ്റപ്പെടുത്തുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യം അവിടെ ഉണ്ടായിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പ്രതിപക്ഷ മഹാവികാസ് അഗാഡിയുടെ മുൻനിര ശക്തിയായി സ്വയം നിലയുറപ്പിക്കാൻ മഹാരാഷ്ട്ര കോൺഗ്രസ് പ്രവർത്തിക്കുമ്പോൾ പരിഹരിക്കപ്പെടാത്ത സംഘടനാ അച്ചടക്കമില്ലായ്മ കാരണം ആഭ്യന്തര കലഹം വളരെ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ. അടുത്തിടെ നടന്ന ഒരു സംഭവം പ്രശ്നത്തിന് അടിവരയിടുന്നു. കാരണം പാർട്ടി നേതാവും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വിജയ് വഡേത്തിവാർ പ്രതിനിധീകരിക്കുന്ന ബ്രഹ്മപുരി അസംബ്ലി മണ്ഡലത്തിലെ കുംബി സമുദായ പരിപാടിയിൽ ചന്ദ്രാപൂരിൽ നിന്ന് പാർട്ടിയുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം പി പ്രതിഭ ധനോർക്കർ പങ്കെടുത്തപ്പോഴാണ് അത് സംഭവിച്ചത് തന്നെ. B J P M L C Parinay ഫൂക്കയും പങ്കെടുത്ത ചടങ്ങിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു കുൻബി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ധനോർക്കർ വാദിച്ചിരുന്നു. ശിവസേനയോ എൻ സി പിയോ ബി ജെ പിയോ കോൺഗ്രസോ എന്തു തന്നെയായാലും നമുക്ക് നമ്മുടെ സമുദായത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്ന് അവർ പങ്കെടുത്തവരോട് അഭ്യർത്ഥിക്കുകയുമുണ്ടായി. ശ്രീ വഡേറ്റിവാറും മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കളും വിഷയം ന്യൂഡൽഹിയിലെ പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ന്യൂനപക്ഷ ടെലി കമ്മ്യൂണിറ്റിയിലെ അംഗമായ വഡേറ്റിവാർ ഇതിനകം തന്നെ പ്രശ്നങ്ങൾ പലതും നേരിട്ടിട്ടുണ്ട്. ധനോർക്കറുടെ അഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ വഡേറ്റിവാറിന്റെ സ്വാധീനം, ഇതിന് മറുപടിയായാണ് കോൺഗ്രസ് ഈ ഒരു നേതൃത്വ മധ്യസ്ഥതയുമായി രംഗത്തെത്തിയത് തന്നെ. എ ഐ സി സിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ ഇരു നേതാക്കളെയും വിളിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സഹകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന യോഗം അണികൾക്കുള്ളിലെ വൈരാഗ്യം പരിഹരിക്കാനും ഐക്യം വളർത്താനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഭിന്നത ബി ജെ പി മുതലെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. അതായത് B J P M L C ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കുകയും ബ്രഹ്മപുരിയിൽ കുൻബി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനോട് ആവശ്യപ്പെടുമെന്ന് ഫൂക്കെയുടെ പ്രഖ്യാപനവുമുണ്ടായി. അംഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന നിരാശയാണ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ഭിന്നത രൂക്ഷമാക്കിയതെന്നും എം വി എ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് കാരണമായ എം എൽ സി തെരഞ്ഞെടുപ്പിനിടെ ക്രോസ് വോട്ടിംഗ് ആരോപിച്ച നിയമസഭാംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത് സഹായിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുകയുണ്ടായി. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്ന Congress M L A Zeeshan Siddique അടുത്തിടെ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ജൻ സമ്മാൻ യാത്രയിൽ പങ്കെടുത്തത് പാർട്ടി അച്ചടക്കത്തെക്കുറിച്ചുള്ള കൂടുതൽ ആശങ്കകൾ ഉയർത്തിയിരുന്നു. രണ്ട് എം എൽ എമാരെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പടോലെ പറഞ്ഞെങ്കിലും ശ്രീ സിദ്ദിഖിനെയും ജിതേഷ് അന്തപുർക്കറെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും കോൺഗ്രസുകാരനാണ്, എനിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല, പുറത്താക്കിയതിനെ കുറിച്ച് എനിക്ക് രേഖാമൂലമുള്ള ആശയവിനിമയമൊന്നും ലഭിച്ചിട്ടില്ല എന്നും മുംബൈയിലെ ബാന്ദ്ര ഈസ്റ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സിദ്ദിഖ് പറയുകയുണ്ടായി. മുൻ കോൺഗ്രസ് നേതാവ് ബാബ സിദ്ദിഖിന്റെ മകനാണ് അദ്ദേഹം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് വളരെ വലിയ തോതിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ് അവിടെ നേരിടുന്നതും. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സീറ്റ് വിഭജന ചർച്ചകളെ കുറിച്ച് ഈ പറയുന്ന ശിവസേന പക്ഷവും ഉദ്ധവ് പക്ഷവും കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇത് അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വളരെ വലിയ തോതിൽ കാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയത്ത്. ഇത് പരമാവധി മുതലാക്കാനായിട്ട് ബി ജെ പി വളരെ വലിയ തോതിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാത്തിരുന്ന് തന്നെ കാണണം ഇത്തവണ എന്തായിരിക്കും മഹാരാഷ്ട്രയിൽ സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസിനുള്ളിലെ ഈ ഒരു അച്ചടക്കമില്ലായ്മ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പൊട്ടിത്തെറികളും ഒക്കെ തന്നെ വളരെ വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടിയായി, ഇന്ത്യ സഖ്യത്തിന് തന്നെ അവിടെ തിരിച്ചടിയായി മാറുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.